പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ കണ്ണനെ വിഴുങ്ങാൻ ശ്രമിച്ച അസുരൻ അഘാസുരനാണ്. പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ കണ്ണനെ വിഴുങ്ങാൻ ശ്രമിച്ച അസുരൻ അഘാസുരനാണ്. ശ്രീകൃഷ്ണന് ആ നാമം നൽകിയ മുനി ഗാർഗമുനിയാണ്. ശ്രീകൃഷ്ണന് ആ നാമം നൽകിയ മുനി ഗാർഗമുനിയാണ്. ശിവക്ഷേത്രം പണിയുന്നത് ഏതു ദിക്കിലാണ്? ഉത്തരം ഈശാനകോൺ. ശിവക്ഷേത്രം പണിയുന്നത് ഏത് ദിക്കിലാണ്? ഉത്തരം ഈശാനകോൺ. കൃതയുഗത്തിലെ അവസാന അവതാരം ശ്രീരാമനാണ്. കൃതയുഗത്തിലെ അവസാന അവതാരം ശ്രീരാമനാണ്. പഞ്ചാക്ഷരി മന്ത്രം ഏത് വേദത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം യജുർവേദം. പഞ്ചാക്ഷരി മന്ത്രം ഏത് വേദത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം യജുർവേദം. നാഗാരാധനയ്ക്ക് പ്രസിദ്ധമായ കണ്ണൂർ ജില്ലയിലെ ക്ഷേത്രം പെരളശ്ശേരി ക്ഷേത്രമാണ്. നാഗാരാധനയ്ക്ക് പ്രസിദ്ധമായ കണ്ണൂർ ജില്ലയിലെ ക്ഷേത്രം പെരളശ്ശേരി ക്ഷേത്രമാണ്. ക്ഷേത്രകലകളിൽ നാഗതിരുമുടി ഉപയോഗിക്കുന്ന കല പറയൻ തുള്ളലാണ്. ക്ഷേത്രകലകളിൽ നാഗതിരുമുടി ഉപയോഗിക്കുന്ന കല പറയൻ തുള്ളലാണ്. സുബ്രഹ്മണ്യൻ്റെ പ്രദക്ഷിണ സംഖ്യ ആറാണ്. സുബ്രഹ്മണ്യൻ്റെ പ്രദക്ഷിണ സംഖ്യ ആറാണ്. മാർക്കണ്ഡേയ കഥയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം തൃപ്പങ്ങോട്ട് ക്ഷേത്രമാണ്. മാർക്കണ്ഡേയ കഥയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം തൃപ്പങ്ങോട്ട് ക്ഷേത്രമാണ്. പുണ്യാഹത്തിലെ ണ എന്ന അക്ഷരം എന്തിനെ കുറിക്കുന്നു? ഉത്തരം ദേഹശുദ്ധി. പുണ്യാഹത്തിലെ ണ എന്ന അക്ഷരം എന്തിനെ കുറിക്കുന്നു? ഉത്തരം ദേഹശുദ്ധി. ക്ഷേത്രധ്വജസ്തംഭത്തിൻ്റെ മധ്യഭാഗം ഏത് ദൈവത്തെ കുറിക്കുന്നു? ഉത്തരം മഹാദേവൻ. ക്ഷേത്രധ്വജസ്തംഭത്തിൻ്റെ മധ്യഭാഗം ഏത് ദൈവത്തെ കുറിക്കുന്നു? ഉത്തരം മഹാദേവൻ. ബാലിക്ക് ശേഷം വാനരരാജ്യമായ കിഷ്കിന്ധ ഭരിച്ചത് സുഗ്രീവനാണ്. ബാലിക്ക് ശേഷം വാനരരാജ്യമായ കിഷ്കിന്ധ ഭരിച്ചത് സുഗ്രീവനാണ്. നിലവിളക്കിലെ ഇന്ധനം ഏത് ദേവതയെ കുറിക്കുന്നു? ഉത്തരം മഹാവിഷ്ണു. നിലവിളക്കിലെ ഇന്ധനം ഏത് ദേവതയെ കുറിക്കുന്നു? ഉത്തരം മഹാവിഷ്ണു. പ്രമേഹ രോഗശമനത്തിനായി നടത്തുന്ന വഴിപാട് പഞ്ചസാര തുലാഭാരമാണ്. പ്രമേഹ രോഗശമനത്തിനായി നടത്തുന്ന വഴിപാട് പഞ്ചസാര തുലാഭാരമാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് പൊന്നാനി താലൂക്കാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് പൊന്നാനി താലൂക്കാണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി എം ഇ നായിഡുവാണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി എം ഇ നായിഡുവാണ്.
തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം കൊട്ടിയൂർ ക്ഷേത്രമാണ്. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം കൊട്ടിയൂർ ക്ഷേത്രമാണ്. കുചേലദിനം ആചരിക്കുന്ന ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാണ്. കുചേലദിനം ആചരിക്കുന്ന ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാണ്. ചർമ്മ സംബന്ധമായ അസുഖങ്ങൾ മാറാൻ നടത്തുന്ന വഴിപാട് ചേന കൊണ്ട് തുലാഭാരമാണ്. ചർമ്മ സംബന്ധമായ അസുഖങ്ങൾ മാറാൻ നടത്തുന്ന വഴിപാട് ചേന കൊണ്ട് തുലാഭാരമാണ്. ആരുടെ ജടയാണ് കപർദം? ഉത്തരം മഹാദേവൻ. ആരുടെ ജടയാണ് കപർദം? ഉത്തരം മഹാദേവൻ. വർഷത്തിൽ മൂന്ന് തവണ ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. വർഷത്തിൽ മൂന്ന് തവണ ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ഹയഗ്രീവനാണ്. വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ഹയഗ്രീവനാണ്.